Hello, welcome back. എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കിച്ചൺ ടിപ്പായിട്ടാണ് ഇന്നത്തെ വീഡിയോ. ഇവിടെ കർണാടകയിൽ നമുക്ക് മല്ലിയില ഒരുപാട് നല്ല ഇഷ്ടംപോലെ കിട്ടുന്നൊരു സംഭവമാണ്. ഇപ്പോൾ ടെൻ ടു ട്വൻറ്റി റുപ്പീസിനാണെങ്കിൽ വലിയ ബൾക്കായിട്ട് കിട്ടും. ദേ ഇത് ഇത്രയും കണ്ടില്ലേ. അപ്പോൾ ഇതെങ്ങനെയാണ് നമ്മൾ ഒരുമിച്ച് സൂക്ഷിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ചെയ്യാറില്ല. ഞാനിപ്പം ഇതിനെ കട്ട് ചെയ്തിട്ട് ടിഷ്യൂ പേപ്പറൊക്കെ വെച്ചിട്ട് ബോക്സിലിട്ട് എയർ ടൈറ്റിലൊക്കെ വെച്ച് നോക്കിയിട്ടുണ്ട്. എന്നാലൊരു മൂന്ന് നാല് ദിവസം കൊണ്ട് തന്നെ അതിൻ്റെ ഒരു ഒരു വാടാൻ തുടങ്ങുമായിരുന്നു ഫ്രിഡ്ജിൽ വെച്ചാൽ തന്നെ. അപ്പം ഞാൻ പുതിയതായിട്ട് ഇത് ഞാൻ വേറെ ഏതോ ഒരു വീഡിയോയിൽ കണ്ടതാണ് കേട്ടോ, ഒരുപാട് നാൾ മുമ്പേ. അപ്പം അവരതിൽ പറഞ്ഞത് ഞാൻ പരീക്ഷിച്ച് നോക്കിയപ്പം എനിക്കൊരുപാട് സക്സസ് ആയിട്ടുള്ള ഇതാണ്. അപ്പം നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതുപോലത്തെ ഒരു കണ്ടെയ്നർ എടുക്കുക, അത്യാവശ്യം വലിപ്പമുള്ളത് തന്നെ. ഗ്ലാസിൻ്റെത് എടുക്കുവാണെങ്കിൽ നല്ലതാണ്. ഇപ്പം ഗ്ലാസ് കിട്ടിയില്ലെങ്കിൽ പ്ലാസ്റ്റിക് ആണെങ്കിലും മതി. ഞാനിപ്പോൾ പ്ലാസ്റ്റിക്കാണ് ഇപ്പോൾ വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പം ഇതുപോലത്തെ കണ്ടെയ്നർ എടുത്തിട്ട് മല്ലിയിലയുടെ താഴത്തെ വേര്, ഞങ്ങൾക്കിവിടെ വേരോട് കൂടിയിട്ടാണ് കിട്ടാറ്. ഞാനിപ്പോൾ നാട്ടിൽ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പം വേര് കാണാറില്ല. അപ്പോൾ അതിൻ്റെ റൂട്ട് കട്ട് ചെയ്യുക, ഏറ്റവും അടിയിൽ വെച്ചിട്ട് കട്ട് ചെയ്തതിന് ശേഷം ഇതുപോലെ കണ്ടെയ്നറിൽ ദേ ഈ ഒരു ലെവലിൽ ഞാൻ വെള്ളം ഒഴിച്ച് കണ്ടോ, ഇത്ര മാത്രം കണ്ടില്ലേ, ഇത്ര മാത്രമേ വെള്ളം ഒഴിക്കാവൂ. ആ ഒരു ചെറിയൊരു പോർഷൻ തട്ടി നിൽക്കുന്ന രീതിയിൽ മാത്രം വെള്ളം ഒഴിക്കുക. എന്നിട്ട് അതിനകത്തേക്ക് ഇറക്കി വെക്കുക. ഇറക്കി വെച്ചതിന് ശേഷം ഇതിൻ്റെ അടപ്പിട്ടിട്ട് നന്നായിട്ട് ക്ലോസ് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെക്കുക. അപ്പോൾ ഇതെനിക്ക് തോന്നുന്നത് ഒരുപാട് ഒരുപാട് ദിവസം, ഒരു പത്ത് പതിനഞ്ച് ഇരുപത് ദിവസത്തിൻ്റെ മേലെയൊക്കെ നന്നായിട്ട് നിന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് എടുക്കുമ്പോൾ ഇതിൻ്റെ മേളിൽ നിന്ന് തന്നെ നുള്ളി എടുക്കാതെ ഇത് ഫുള്ളായിട്ട് വലിച്ചെടുത്തിട്ട് ഒരു മൊത്തത്തിൽ എത്രയാണോ വേണ്ടുന്നത് ഒരു സൈഡിൽ നിന്ന് മുഴുവനായിട്ട് എടുത്തിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. എന്നിട്ട് അതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ അടച്ച് വെച്ചിട്ട് ഈ ഇലയൊക്കെ ഉള്ളിലിങ്ങനെ വെച്ചിട്ട് അടച്ചിട്ട് ഫ്രിഡ്ജിൽ വീണ്ടും വെക്കുക. കുറേ നാൾ യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പുതിന ഇലയും എല്ലാം ഇതുപോലെ തന്നെ സൂക്ഷിക്കുക കേട്ടോ. കറിവേപ്പില ഞാൻ സൂക്ഷിക്കുന്നത് എങ്ങനെയാണെന്ന് മുമ്പിലൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഒന്നുകൂടി ഇതിൽ ടാഗ് ചെയ്തിട്ടേക്കാം. അപ്പം ഇത് യൂസ്ഫുൾ ആയെന്ന് തോന്നുന്നു. ഇതുപോലുള്ള മോർ ടിപ്സുമായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.